ഇതാരത്? ഇതാരത്? ചിരിക്കുന്നോക്കെ.
ഇപ്പൊ പണിയെല്ലാം മാറിയിട്ടുണ്ട്. രാമുവിനെ കത്തിക്കലാണ് പരിപാടി.
എടാ വാടാ, എണീറ്റ് വാടാ, ഇത് തൂക്കാൻ വാടാ.
എന്തിന്? ഇതെന്താ അവിടെ വന്നിട്ട് പണിയെടുപ്പിക്കുന്ന?
പിന്നെ അല്ലാണ്ട് ഗായ്സ് ഇത് കണ്ടു, നമ്മുടെ വീട്ടിൽ വന്നവർക്ക് ഗേറ്റ് അങ്ങനെയൊന്നും പെട്ടെന്ന് തുറക്കാൻ പറ്റൂല. കള്ളന്മാർക്കൊന്നും പ്രത്യേകം പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഗേറ്റ് ആണത്. ഈ വീട്ടിൽ ആര് വന്നാലും ഞാൻ പണിയെടുപ്പിക്കും. അപ്പൊ ടാറ്റ, നമുക്കിനി ബാംഗ്ലൂർ വെച്ച് കാണാം.
ഓക്കെ, അപ്പൊ നമുക്ക് ബാംഗ്ലൂർ വെച്ച് കാണാം.
ഇനി റോഷന്റെ bachelors party. Bye. Hello guys, good morning. ഞങ്ങളിന്ന് വിചാരിച്ചത് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ വെറുതെ ഇരിക്കാം എന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ച് ഞാൻ രാമുണ്ടും സ്റ്റുഡിയോയിലേക്ക് പോയതാണ്. അപ്പൊ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ ചാടി കയറി വന്നേക്കുന്നത്. കുറച്ചേരം ഞങ്ങൾക്ക് സമയം എടുത്തത് ആരാണ് എന്ന് പ്രോസസ് ചെയ്യാനായിട്ട്. ആരാണത്?
ആരാ?
Guys, Sachin Sachu from all the way from Bangalore എത്തിയിരിക്കുകയാണ്.
ഗൈസ്, ഞാൻ അങ്ങനെ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ അതെ, നീ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നേ?
ഞങ്ങൾ അതെ, ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പൊ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.
ഞാൻ
ഓക്കെ, എന്നാ ബൈ.
ഗൈസ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇവനെ? നമ്മള് ബാംഗ്ലൂര് പോകുമ്പോ എല്ലായ്പ്പോഴും ഓണായിട്ട് നിൽക്കുന്ന നമ്മുടെ സച്ചി സച്ചിൻ സച്ചു, നമ്മുടെ പൊളി സച്ചു.
സച്ചിൻ സച്ചു സച്ചിൻ സച്ചു പൊളി സച്ചി.
അപ്പൊ അതെ, പൊളി സച്ചി. അപ്പൊ നമ്മളെ പെട്ടെന്ന് സർപ്രൈസ് ചെയ്തിട്ട് അവൻ വന്നേക്കാണ്. അപ്പൊ അവൻ പറയാണ് പക്ഷെ ഇന്ന് തന്നെ തിരിച്ചു പോകും എന്നുള്ളത്. അതുകൊണ്ട് നമ്മളൊരു തീരുമാനത്തേക്കാണ് ഇന്ന് നമ്മളവിടെ വിടൂല.
അതെ, ഇന്നാളെ വിടൂല.
അതുകൊണ്ട് നമ്മൾ ഇന്ന് അവനെ വീട്ടിൽ കെട്ടിയിടാൻ പോവുകയാണ്. നമ്മൾ ഇന്ന് എന്തായാലും അവനെ വിടത്തില്ല.
ഞാൻ പോവേ.
പിന്നെ നീ പറഞ്ഞിട്ടാണോ വന്നേ?
നീ കെട്ടിയിട്ട കസേരയും കൊണ്ടുപോയിക്കോ.
അല്ല, ഞാൻ സർപ്രൈസ് തരാന്ന് വിചാരിച്ചിട്ടാ.
അല്ല. അപ്പൊ നിന്നെ സർപ്രൈസ്.
അപ്പൊ പിന്നെ എന്താ ഇപ്പൊ?
അപ്പൊ അതെ, സർപ്രൈസ്, അവർക്ക് സർപ്രൈസ്.
അപ്പൊ അവർക്ക് സർപ്രൈസ് ആട്ടെ.
നമ്മൾ നിന്നെ വിടുന്നില്ല.
അല്ലല്ല, ഇത് ഞാൻ പ്ലാൻ ചെയ്ത പരിപാടി. അപ്പൊ എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
ആ ഇത് പ്ലാൻ ചെയ്തല്ലേ.
ഇതിപ്പോ നമ്മൾ പ്ലാൻ ചെയ്ത പരിപാടിയാണ് അല്ലെ?
നീ പോവൂല,
Yes yes.
Okay.
Sachin തച്ച് പോവൂല. ആ ആദ്യം ഇറങ്ങിയിട്ട് ഡോർ തുറക്ക്, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്.
അപ്പൊ ഗൈസ്, അതെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിനി ബാക്കി പ്ലാൻസ് പറയാം. ബട്ട് ആക്ച്വലി നമ്മൾ വൈകിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഫുള്ളങ്ങ്
നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ നമ്മൾ വൈകിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവനെ മാക്സിമം വിടാതെ അതിലേക്ക് കൊണ്ടുപോകാനൊക്കെയാണ് നമ്മുടെ പ്ലാൻ.
ആ ഗേറ്റ് തുറക്കണം തന്നെ, ആ ഗേറ്റ് തുറക്കും തന്നെ കേട്ടോ.
മനുഷ്യരെ ഇറങ്ങിപ്പോയ.
ഗേറ്റ് കണ്ടുപിടിക്കാൻ കുറച്ച് പണിപ്പെടും.
നമ്മുടെ വീട്ടിൽ വന്നവർക്ക് ഗേറ്റ് അങ്ങനെയൊന്നും പെട്ടെന്ന് തുറക്കാൻ പറ്റൂല. കള്ളന്മാർക്കൊന്നും പ്രത്യേകം പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഗേറ്റ് ആണത്. അയ്യേ, ഒന്നുമില്ല. എടാ പറിക്കല്ലേ. ആ അത് തന്നെ. ഇതിങ്ങനെ തുണി മടക്കണ പോലെ ഇങ്ങോട്ടേക്കല്ലടാ. ഇനി മറ്റേത് മടക്ക്, മറ്റേത് മടക്ക്, രണ്ടാമത് മടക്ക്. ആ അങ്ങനെ മടക്ക്. കണ്ടോ, നമ്മള് തുണി മടക്കുന്ന പോലത്തെ ഒരു മടക്ക് ഗേറ്റ് ആണ് നമ്മുടേത്. വേറെ ടെക്നോളജി.
നിങ്ങൾ സ്റ്റുഡിയോ പോകുന്നില്ല?
കണ്ടോ ഗൈസ്, ഇത് ഞാൻ ആ 160-നല്ലേ രാമുട്ടാ? 169.
ആ.
ആ അന്ന് അവിടെ നിന്ന് മേടിച്ചില്ലേ ആ സാധനത്തിൽ ഇതാ ഈ സീരീസ് ലൈറ്റും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇവിടെയൊക്കെ തൂക്കാൻ പോവാണ്. എടാ വാടാ, എണീറ്റ് വാടാ, ഇത് തൂക്കാൻ വാടാ.
എന്തിന്? ഇതെന്താ അവിടെ വന്നിട്ട് പണിയെടുപ്പിക്കുന്ന?
പിന്നെ അല്ലാണ്ട് ഇവിടെ വന്ന നിനക്കറിയില്ലേ, ഈ വീട്ടിൽ ആര് വന്നാലും ഞാൻ പണിയെടുപ്പിക്കും.
ആ ഞാൻ ആ ഗേറ്റ് തുറന്നിട്ട് തന്നെ തളർന്നു.
ശരിക്കും ഞാൻ ആദ്യം കഞ്ഞി വെപ്പിക്കലാത്തോ ചെയ്യിക്കാറ്.
ഇല്ല, കഞ്ഞിയല്ല, ഞാനൊന്നും തന്നില്ല. ആ ഗേറ്റ് തുറന്നിട്ട് ഞാൻ തളർന്നു.
പക്ഷെ നമ്മള് ചോറ് വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രം നിനക്ക് ഈ പണി തരാം. എടാ ഇവിടെ ഞാൻ കുറെ നാളായി വിചാരിക്കുന്നു ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഒക്കെ വെച്ച് സെറ്റപ്പ് ആക്കണം.
രാമൂട്ടന് ഇങ്ങനെ രാമൂട്ടന്റെ ബിൻബാഗിൽ ഇരുന്നിട്ട് എന്നോട് ദേഷ്യായി. എന്നോട് നേരത്തെ പറയും നീ അങ്ങോട്ട്.
അത് സാരില്ല, നീ ഇന്ന് പോകുന്നില്ലല്ലോ.
ഞാൻ പോകുന്നുണ്ട്.
എടാ ഇതിപ്പോ ഒന്ന് വന്നേ രാമുട്ടാനും വന്നേ വന്നേ.
അതെ
ഗൈസ്, ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ലൈറ്റ് എന്തോരം കത്തുന്നേ കാണിച്ചു തരാവേ.
വന്നേ.
അതാ നോക്ക്, ക്രിസ്മസ് ആയി.
വാവ്, തൂക്കിയിട് തൂക്കിയിട്.
ആ തൂക്കിയിടാം, ഇവിടെയൊക്കെ ഞാൻ തൂക്കിയിടാൻ പോണുണ്ട് ഗൈസ്. ആക്ച്വലി ഞാൻ ഇവിടെ വൃത്തിയാക്കുന്ന സമയത്ത് എനിക്ക് ഈ ബോക്സിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ എൻ്റെ ശ്രദ്ധ മുഴുവനും അങ്ങോട്ട് പോയി. ഇത് ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഇതിലേക്ക് പോയി.
ഒരു ശ്രദ്ധയില്ലാത്ത കുട്ടിയാണ് ഇവിടെ.
പോടാ.
ആടെ വന്നപാട്, അതെ, വന്നപാട് അലക്കല്.
ഞാൻ ആക്ച്വലി അലക്കാന്ന് വിചാരിച്ചപ്പോ
അത് എന്നിട്ട് പകുതിക്കാക്കി അതിനിടക്ക് സോഫ ക്ലീൻ ചെയ്യാൻ പോയി. അതിനിടക്ക് ലൈറ്റ് കണ്ട് ഇവിടെ ആളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നില്ല.
പോടാ, ഞാൻ എല്ലാം ചെയ്യും.
അതുകൊണ്ട് ഞാൻ
പക്ഷെ എൻഡ് ഓഫ് the day ഇത് മൊത്തം ഞാൻ വൃത്തിയാക്കും കുറച്ച്.
ഇത് പണിഭവനാ, പണിഭവൻ. ഞാൻ പോവാ.
ഇതെന്താ അമ്പലം കെട്ടുന്ന ഇങ്ങനെയാ?
ഇതെങ്ങനെ ആക്കുന്ന എനിക്കൊരു ഐഡിയ.
ഇങ്ങനെ ഇങ്ങനെ തൂക്കി തൂക്കി തൂക്കിയിട്, ഇങ്ങനെ തോരണം പോലെ. ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഇതെല്ലാം ഇവളെ പണി. ഇത് ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് വന്ന ആളാ.
പകുതി പണി ആദ്യം
ഇപ്പൊ പണി മാറിയിട്ട് ഇങ്ങനെയായി. ഇതിപ്പം ഒരു പണിയില്ലാണ്ട് പല പണികൾ ഉണ്ടാക്കലാണ് ഇവളെ പരിപാടി.
പോടാ, ഞാനിപ്പോ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വിചാരിച്ചതാ.
ഞാനാണെങ്കിൽ ആക്ച്വലി കുറച്ച് സമാധാനത്തിൽ ഇരിക്കാൻ വേണ്ടി വന്നതാ.
ഒരു സാധനം തപ്പിയപ്പോ ഒരു സാധനം കിട്ടി.
ഇതിപ്പോ ഇവിടെ നോക്കുമ്പോ ഫുൾ പണി. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം വിടുവാ.
ഇങ്ങനെ തോരണം പോലെ തൂക്കണം എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് തോരണ.
തോരണം
ഓക്കെ.
അത് രസമുണ്ടാവില്ല.
അല്ലേ?
എന്താ അയ്യേ.
ഇതെന്താ കല്യാണ വീടാ? അയ്യേ, ഇങ്ങനെയല്ല.
കൊഴപ്പില്ല കേട്ടാ. നമ്മളിനി ഇവിടെ ഓരോരോ ഫോട്ടോസ് തൂക്കിയിടും നേരത്തെ പോലെ.
ഓക്കെ,
ഇതാ ഇങ്ങനെ. അപ്പൊ രസമുണ്ടാവും.
എന്നാ അത് കൊള്ളാം.
അങ്ങനെ ഉണ്ടാവും.
പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ സീറ്റും പോയി, എൻ്റെ സ്ഥലവും പോയി, എല്ലാം പോയി. നിങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും നല്ല പറഞ്ഞ്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഗെയിം കളിക്കാം, വെറുതെ ഇരിക്കാം.
വന്നേ, നീ
ഇപ്പൊ വീഡിയോ എടുക്കുക, ഞാൻ ഒരു പണിയെടുക്കുന്നതാണല്ലേ ഇവിടുന്ന്.
ഞാൻ പറയട്ടെ, ഇവിടെ ഇങ്ങനെ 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 ഇടുവോ?
ഇപ്പൊ പണിയെല്ലാം മാറിയിട്ടുണ്ട്. രാമുവിനെ കത്തിക്കലാണ് പരിപാടി.
ഇതാണ് ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് അപ്പൂപ്പൻ.
ഇതാണ് ക്രിസ്മസ് അപ്പൂപ്പൻ.
ഇതിപ്പോ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നു. ഗായ്സ്, നമ്മൾ ഇത്ര നേരം ചെയ്തത് എന്താ നിങ്ങൾക്ക് കാണണോ?
പക്ഷെ ഇവിടുന്ന് കാണുമ്പോ തലയിരിഞ്ഞ് കാണുന്ന പോലെയാണ്.
നീ എങ്ങനെ എടുക്കുന്ന രാമൂട്ടോ? അങ്ങനെ എടുക്കാനും അറിയാമോ? ഇത് ഞാൻ രാത്രി കാണിച്ചു തരാവേ. രാത്രി നല്ല രസം.
ഇത് രാവിലെ എടുത്ത് മറന്നു അതുകൊണ്ട് എടുത്ത് വെക്കുന്നത്.
ആ, ചെലപ്പോ മറന്നു പോയാലോ. ഡാ പോലെടാ.
ഓക്കേടാ, ബൈടാ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ
എടാ, നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നു. നമ്മളെ കാണാൻ വന്നിട്ട് നമ്മുടെ കൂടെ കുറച്ചേരം പോലും ഇരിക്കാതെ പോകുന്നവൻ.
ആ ഓക്കേടാ. ഗൈസ്, കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഞാൻ പോവുകയാണ്.
നമുക്ക് ആരുമില്ല.
ഓക്കെ, ബൈ. ശരി, നോക്കടാ, വണ്ടി വന്നേ. ഞാൻ പോട്ടെ.
ടാറ്റാ. അപ്പൊ ടാറ്റ, നമുക്കിനി ബാംഗ്ലൂർ വെച്ച് കാണാം.
ഓക്കെ, അപ്പൊ നമുക്ക് ബാംഗ്ലൂർ വെച്ച് കാണാം.
ഇനി റോഷന്റെ ബാച്ചിലേഴ്സ് പാർട്ടി.
Okay, bye.
By. അപ്പൊ ഗൈസ്, എനിക്കിനി ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ് എടുത്തിട്ട് വേണം നമുക്കിനി ഫാമിലീനെ കാണാൻ പോകാനായിട്ട്. സോ let's take class. ഒരു 10 മിനിറ്റ്സിനുള്ളിൽ ക്ലാസ് തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ഇതാരാ? എന്ത് ചെയ്യുവാ ഗൈസ്? അപ്പൊ നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ലൈറ്റ് എഫക്റ്റാ.
കൊച്ചു കളിക്കണ വീഡിയോ.
നമ്മള് ഇതാ ഫാമിലി ഗെറ്റ് ടുഗദറിന് വന്നേക്കാണ്.
എടി കൊച്ചിന്റെ തല,
കുറച്ച് ലേറ്റ് ആയി പോയി. ഇങ്ങോട്ട് നോക്ക്
എടാ കൊച്ചിന്റെ തലയെ വന്നിരിക്കണ.
തൻവി, തൻവി ഇങ്ങോട്ട് നോക്ക്.
അവക്ക് നിന്റെ വ്ളോഗിലും താല്പര്യമില്ലല്ലോ.
ഇതാണ് നമ്മുടെ
മാറിക്ക് മാറിക്ക്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെമ്പർ. ഇങ്ങോട്ട് നോക്ക് തൻവി, തൻവി ഇങ്ങോട്ട് നോക്ക്. ചിറ്റിയുടെ മുഖത്തേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്കടി.
നോക്കില്ല.
ആ yes, her name is Tanvi. Actually ഒരു വയസ്സാകാൻ പോവാണ്.
കൊച്ചിന് പരിചയം ഇതാരാന്ന് കൊച്ച്. ഇതാരിത് എന്നെ അടുത്തേക്കണത്? സ്തംഭിച്ചു.
നമ്മൾ ഇടയ്ക്കേ കാണാറുള്ളൂ, അതുകൊണ്ട് കുറച്ച് സ്തംഭനം ഇച്ചിരി കൂടുതലാണ്. ഹായ് പറഞ്ഞേ, ഹായ് സബ്സ്ക്രൈബേഴ്സ്. ഇത് നമ്മുടെ ആദ്യം ആക്ച്വലി നിങ്ങൾക്ക് അറിയാം, ഞാൻ ഒരു പ്രാവശ്യം ഒരു വളകാപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വളകാപ്പിൽ ഉണ്ടായിട്ടുള്ള കുഞ്ഞുവാവ, അയ്യോ വളകാപ്പിലെ കുഞ്ഞുവാവ ഉണ്ടായിട്ടില്ല, വയറ്റിന്റെ അകത്തായിരുന്നു. അപ്പോൾ ഇപ്പൊ ഡെലിവറി ആയിട്ട് ഇപ്പൊ ഒരു 10 months ആയി.
ഡെലിവറി ആയിട്ട് ആമസോണിൽ ഓർഡർ ചെയ്തേക്കണായിരുന്നു.
ആ വളകാപ്പ്
ഡെലിവറി ആയിട്ട് ഇപ്പൊ 10 months ആയി. ഇപ്പൊ ഒക്ടോബർ 1-ന് 1 ഇയർ ആക്കും.
അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് എന്താ പറയാ, ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇടക്കിടക്കിടക്ക് കൂടാറുണ്ട്. അപ്പൊ ഇന്നൊരു കൂടുന്ന ദിവസമാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് കൂടട്ടെ. ഗൈസ്, ഇത് കണ്ടോ, ആര്യ ചേച്ചിയുടെ നമ്മുടെ ക്രീമി പൈ അരിയുടെ
കഴിഞ്ഞ വർഷം ഡിസംബറിൽ സോക്ക് ചെയ്തതാണ് റമ്മില്, ഓൾഡ് റം.
സോക്ക് ചെയ്ത റമ്മിൽ സോക്ക് ചെയ്തത്. ഓ nice nice nice.
Smell, ഇതിന് സ്മെല്ലല്ലേ സൂപ്പർ.
ഇനി എന്ത് തരം മാറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ചേച്ചിനെ
ഇനിയില്ലേ അയ്യോ,
അടിപൊളി. ആ ചേച്ചി ഇതും കൊണ്ട് കേക്ക് എപ്പോഴുണ്ടാക്കുന്നേ?
December December.
December. ഇതാ ഒരാളിവിടെ വെള്ളം കുടിക്കുവാനേ. ശുണ്ട്രി, ശുണ്ട്രി, ഇത് സ്റ്റക്കാണേ.
അത് വന്നിട്ട് അമ്മൂനെ അന്തം വിട്ടു വന്നു.
എന്നെ കണ്ടതോടെ സ്റ്റക്കായിരിക്കാണ് ഗായ്സ്.
ഈന്തപ്പഴം.
ശുണ്ടരിയാണാ? ആണാ ആണാ പൊന്നാണാ? അരേ, വാ, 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 വാ. ഇതാരത്? ഇതാരത്? ചിരിക്കുന്നോക്കെ ശുണ്ട്രിയാണോ? ഇനി നമ്മൾ മന്തി കഴിക്കാൻ പോവുകയാണ്. My favourite കുഴി മന്തി. നമ്മുടെ താരം കിടന്നുറങ്ങിട്ടോ. അവൾ ഉറങ്ങാണ് ഗൈസ്. അവള് സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ, നമുക്ക് മന്തി കഴിക്കാം. ഗൈസ്, കുറുമ്പി എഴുന്നേറ്റു. ഇതാരത്? ഇതെവിടെ ഇത്?
അവിടെ എന്നെ നോക്കി ചിരിക്കും.
ഗൈസ്, നമ്മുടെ ഗെറ്റ് ടുഗദർ കഴിഞ്ഞിരിക്കുകയാണ്. Good night. Guys.